മൂന്നാം മോദി സർക്കാരിലും മന്ത്രിയായി നിർമ്മല സീതാരാമൻ. മോദിയുടെ മൂന്ന് സർക്കാരിലും മന്ത്രിയായിരുന്ന ഏക വനിതയെന്ന നേട്ടമാണ് നിർമ്മല സീതാരാമൻ സ്വന്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മോദി സർക്കാരിൽ ധനമന്ത്രിയായിരുന്നു നിർമ്മല. വനിതാ മന്ത്രി എന്ന നിലയിൽ വലിയ റെക്കോർഡാണ് നിർമ്മല സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി സുപ്രധാനമായ സാമ്പത്തിക നയങ്ങൾ പലതും നടപ്പാക്കിയെടുത്ത ധനമന്ത്രി എന്ന പേരും റിപ്പീറ്റ് പ്രധാനമന്ത്രി സുപ്രധാനമായ സാമ്പത്തിക നയങ്ങൾ പലതും നടപ്പാക്കിയെടുത്ത ധനമന്ത്രി എന്ന പേരും നിർമ്മലയ്ക്കുണ്ട്. കഴിഞ്ഞ സർക്കാരിൽ സുപ്രധാനപ്പെട്ട സാമ്പത്തിക പരിഷ്കാരങ്ങൾ പലതും നിർമ്മല സീതാരാമൻ നടപ്പാക്കിയിരുന്നു. അതേസമയം സാമ്പത്തിക മേഖലയിലെ മാന്ദ്യത്തിന്റെ പേരിലും തൊഴിലില്ലായ്മയിലും രൂക്ഷമായ വിമർശനവും അവർ നേരിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് നിർമ്മല സീതാരാമൻ ആദ്യമായി മന്ത്രിസഭയിൽ ഇടം പിടിക്കുന്നത്. വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്നു അവർ. രണ്ടായിരത്തി പതിനേഴിൽ പ്രതിരോധ മന്ത്രാലയവും അവരുടെ കൈകളിലേക്കെത്തി. സർക്കാരിന്റെ നിർണായകമായ നയങ്ങൾ ഈ സമയം പ്രതിരോധ വകുപ്പിൽ പ്രതിഫലിപ്പിക്കുവാൻ നിർമ്മലയ്ക്ക് സാധിച്ചിരുന്നു. അതുപോലെ രാജ്യത്ത് ആദ്യമായി ധനകാര്യ മന്ത്രിസ്ഥാനത്ത് അഞ്ച് വർഷം പൂർത്തിയാക്കിയ ആദ്യ വനിത എന്ന റെക്കോർഡും നിർമ്മല സീതാരാമന് സ്വന്തമാണ്. അരുൺ ജെയ്റ്റ്ലി അസുഖബാധിതനായതോടുകൂടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ പദവി നിർമ്മലയ്ക്ക് ലഭിച്ചത്. നേരത്തെ ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോൾ ഹ്രസ്വകാലത്തേക്ക് ധനകാര്യ മന്ത്രാലയം കൈകാര്യം ചെയ്തിരുന്നു. അന്ന് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയുമായിരുന്നു. അതേസമയം മൻമോഹൻ സിംഗിനും അരുൺ ജെയ്റ്റ്ലിക്കും ശേഷം ഒരു ഫുൾ ടൈം സാമ്പത്തിക മന്ത്രിയായി പൂർത്തിയാക്കുവാനും നിർമ്മലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ ശക്തമായി ഉയർത്തിക്കാണിക്കുകയും അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്ന ധനമന്ത്രി കൂടിയാണ് നിർമ്മല സീതാരാമൻ. ധനമന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ കോർപ്പറേറ്റ് നികുതി കുറയ്ക്കുകയാണ് നിർമ്മല ചെയ്തത്. നോട്ട് നിരോധനവും ജി എസ് ടിയും കാരണം സമ്പദ് മേഖല അന്ന് തരിപ്പണമായിരുന്നു. ഇതിനെ മെച്ചപ്പെടുത്തിയെടുക്കാനായിരുന്നു ഇങ്ങനെയൊരു നീക്കം. അതിനുശേഷം കോവിഡ് സമ്പദ് വ്യവസ്ഥയെ ബാധിച്ചെങ്കിലും നിരവധി പദ്ധതികളും സഹായങ്ങളും പാവപ്പെട്ടവർക്കായി ധനമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തു. ലോകത്ത് തന്നെ വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി ആ സമയം ഇന്ത്യ മാറിയിരുന്നു. ഇരുപത് ലക്ഷം കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജും കോവിഡ് കാലത്ത് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. എന്തായിരിക്കും മൂന്നാം മോദി സർക്കാരിൽ നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുക? കാത്തിരുന്ന് തന്നെ കാണാം.